ആ. ഓ.
റോഡ് കിട്ടണം കേട്ടോ, റോഡ് കിട്ടണം. അഞ്ചര ഏക്കർ സ്ഥലവും ഈ റബ്ബർ തോട്ടവും ഈ റോഡ് ഫ്രണ്ടേജ് എട്ട് മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണിത്. ഇതിൻ്റെ അകത്ത് ആറാം വർഷം റബ്ബറാണ്. ഇഷ്ടം പോലെ കനവരം നിൽപ്പുണ്ട്. രണ്ട് റോഡ് ഫ്രണ്ടേജുണ്ട്. ഇവിടുന്ന് പോത്താനിക്കാട് ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ അകലവും കല്ലൂര് തൊടുപുഴ കല്ലൂർക്ക് പോണ വഴി ആ ബസ് റൂട്ടിലേക്ക് രണ്ട് കിലോമീറ്റർ അകലവും അങ്ങോട്ടും രണ്ട് കിലോമീറ്റർ പോത്താനിക്കാട് രണ്ട് കിലോമീറ്റർ അകലമാണ്. ഇത് ജാതി അല്ല ജാതി പോയിട്ട് റംബൂട്ടാൻ, കുറേ റംബൂട്ടാനുണ്ട്. ചുറ്റും റോഡാണ്. ഇഷ്ടം പോലെ കനമരങ്ങൾ നിൽപ്പുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തിന്. റബ്ബർ ടാപ്പിങ് തുടങ്ങാറായ റബ്ബറാണ്. വണ്ടിയിലാണ് ഇരുന്ന് പിടിക്കുന്നത്. ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് ആകെ നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ചുറ്റും മതിലാണ്. പിടിച്ചോട്ടോ, ചുറ്റും മതിലാണ്. ഇത് റംബൂട്ടാൻ കണ്ടോ, ഇഷ്ടം പോലെ തേക്കുകൾ ഇപ്പുണ്ട്. അരുവ അരുവ സൈഡിൽ കൂടെ തേക്ക്, ആഞ്ഞിലി, റബ്ബറ് റബ്ബറ് ഈ റോഡും പിടിച്ചോ. റബ്ബറ് ടാപ്പിങ് തുടങ്ങാറായ റബ്ബറ്, അങ്ങനെ എല്ലാ കൂട്ടവും ഉണ്ട് ഇതിനകത്ത്. നിരന്ന ഭൂമി. അഞ്ച് ഏക്കർ അറുപത്തഞ്ച് സെന്റ്, അഞ്ചര ഏക്കർ സ്ഥലമാണ്. നാല് ഏക്കർ അറുപത്തിമൂന്ന് സെന്റാണ് ആധാരമുള്ളത്. ബാക്കി വിരിവ്. ഇതിലടുത്ത് ഇലവൻ കെ വി ലൈനും ട്രാൻസ്ഫോമറും ഉണ്ട്. ഇത് കോതമംഗലം താലൂക്ക് പൈങ്ങോട്ടൂർ പഞ്ചായത്ത്, എറണാകുളം ജില്ല. ചോദിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. നിർത്തിക്കോ.